ഇന്നത്തെ നമ്മളെ യാത്ര ജിസാനുള്ളൊരു പിന്നെ കൃഷിയിടത്തിലേക്കാണ്. കൃഷി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അറിയാം, ജിസാന്റെ പല ഭാഗങ്ങളിലേക്കും മാങ്ങ പോണത് ഇവിടെ ജിസാൻ വെച്ചിട്ടാണ്. പിന്നെ സൗദിന്റെ പല ഭാഗങ്ങളിലേക്കും. അപ്പോൾ മാങ്ങന്റെ സീസണാണ് ഇപ്പോൾ. അപ്പോൾ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അവിടേക്കുള്ള യാത്രയിലാണ്. ഏകദേശം ജിസാൻ ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്നൊരു അരമണിക്കൂറിന്റെ അടുത്ത് യാത്ര ചെയ്യാനുണ്ട്. അതിന്റെ പിന്നെ റൂട്ടിലാണ്, സബിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ജിസാനിന്ന് ജിദ്ദയിലേക്കൊക്കെ പോകുന്ന റൂട്ടിലാണ്. അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണല്ലേ? മാങ്ങന്റെ സീസൺ ആയി കഴിഞ്ഞാൽ ഇതുപോലെ റോഡ് സൈഡിലൊക്കെ ഇതിന്റെ ബാക്ക് സൈഡിലേക്കൊക്കെ ആയിട്ടും ഇത് മസറാണ്, മാങ്ങന്റെ തോട്ടങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ഫാമിലേക്ക് ഇതാ കടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുള്ളിലേക്ക് പോകണം. ഒരുപാട് തരത്തിലുള്ള മാവുകളുണ്ട് ഇവിടെ. മാങ്ങ മാത്രമല്ല അവിടെ ഉള്ളത്, ആടുകളും പശുക്കളും കോഴികളൊക്കെ ഉള്ള വലിയൊരു ഫാമാണ്. ഇവിടെ ഇതിന്റെ മരത്തിന്റെ ചോട്ടിൽ നിന്ന് കിട്ടുന്ന മാങ്ങ നമുക്ക് എടുത്തിട്ട് കഴിക്കാനുള്ള അലൗഡ് ഉണ്ട്. നമ്മൾ അറിയുന്നൊരു സൗദിന്റെ ഫാമാണ്. ഒരുപാട് ടൈപ്പ് മാങ്ങ ഉണ്ട് ഇതിൽ. ടേസ്റ്റ് കണ്ട് നോക്കാം, ഒരുപാട് ടേസ്റ്റാണ്. അങ്ങനെ മാവിന്റെ തോട്ടത്തിലെത്തി. അത്യാവശ്യം മാങ്ങകളൊക്കെ ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അങ്ങനെ വീണെടുക്കുന്നുണ്ട്, അത് ചെറിയ മാങ്ങകളല്ലാതെ. പിന്നെ അതിന്റെ സീസൺ അവസാനിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ലാസ്റ്റ് ഘട്ടത്തിലാണ്. അപ്പോൾ കുറേ മാങ്ങകളൊക്കെ കുറവാണ്, വെറൈറ്റീസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. ഉണ്ടോ? വലിയ മാങ്ങകളൊക്കെ ചിലതൊക്കെ കേടായിട്ടൊക്കെ ഉണ്ട്. വലിയ മാങ്ങയാണ്, അതൊക്കെ ഒഴിവാക്കുന്നതാണ്.
ഇനി അയിമന്ന് ചെറുതാക്കണ്ടോ അല്ലാത്ത ജാതി.
Thank you. ഇത്രയാ?
പൊളി സാധനം. ഇത് ചെറുതെടുത്തോ.
അത്യാവശ്യം നിലത്തുനിന്ന് പെറുക്കിയതാട്ടോ ഇതൊക്കെ. ഇതൊക്കെ നിലത്ത് വീണതാണ്. ഇത് പെറുക്കാനുള്ള അലൗഡ് നമുക്ക് കിട്ടിയതുകൊണ്ടാണ്. അത്യാവശ്യം ഒരു കീസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റിന് ബാക്കി നമുക്ക് അവിടെ നിന്ന് വാങ്ങാം. ഞങ്ങൾ തോട്ടത്തിൽ ചെന്ന സമയത്ത് സൗദി അവിടെ ഇല്ലായിരുന്നു. അതിന്റെ മുതലാളി മുയഹിയ അയാൾ ഇതപ്പാട് വന്നിട്ടുള്ളൂ.
أعطونا هذا الولد. هذا لي، هذا لي.
ഇതാരാണ്? ആരാണിത്?
ودوا مشوار، ودوا ودوا مشوار. ايوه.
هلا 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 هلا. നല്ലൊരു വെറൈറ്റി വീട് കണ്ടപ്പോ നമ്മള് അമ്മയോട് ചോദിച്ചാണ് ഇത് എങ്ങനെയാന്നുള്ളത്.
ايوه ايوه ايوه، تعال بس تعال.
ഇതിലൊന്ന് കേറി
മാഷാ അല്ലാ,
تعال تعال
ഈ വീട്ടില് വാ.
മാഷാ അല്ലാ.
تعال تعال تعال.
أيوه سكن كويس.
ايوه.
بارد اللي جوا صح؟
يعني
ايه يعني عشان
ايوه.
جدار كويس، هذا جدار من
മേലെ
خلاص استريحوا.
ഇരുന്നോളി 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 ഇരുന്നോളി.
മേലെടുക്ക്, മേലെ മേലെ, കുറച്ച് മേലെടുക്കട്ടോ.
ഇത് അവിടെ ഒരുപാട് പണിക്കാരുണ്ട്.
ايوه، صوروا صوروا في العري.
അവർക്കൊക്കെ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് കെട്ടുണ്ടാക്കിയാണ്. അതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ കയറി നോക്കിയതാ.
പണിക്കാരിരിക്കണാവൂലേ ചെലപ്പോ.
ആ ഇരിക്കുന്നതാണ് അബ്ദുള്ള. അബ്ദുള്ള ആണ് ഈ ഫാമിന്റെ തുടക്കം മുതൽ, ഈ ഫാം നിർമ്മിക്കുന്നതിന്റെ ഫസ്റ്റ് മുതൽ ഉണ്ടായിരുന്ന ആളാന്നാ പറഞ്ഞത്. ഇത് നമ്മളെ ഈ മസറിന്റെ, നമ്മൾ ഈ മസറിന്റെ ഓണർ പിന്നെ അമ്മുയഹിയന്റെ പുതുതായിട്ടുണ്ടാക്കിയൊരു വീടാണ് ഇവിടെ. അതിൻ്റെ ഉള്ളിൽ തന്നെ, അതിൻ്റെ ഉള്ളിൽ കാണിക്കാൻ വേണ്ടി നമ്മൾ ക്ഷണിച്ചിട്ട് നമ്മൾ പോയി നോക്കാൻ പറ്റും. മാഷാ അല്ലാ, മാഷാ അല്ലാ, ഫുള്ള് സെറ്റപ്പാണല്ലോ. ഇത് നമുക്കൊരു ദിവസം എന്തായാലും എങ്ങനെ നോക്കാം നമ്മൾ ഇതിലൊക്കെ. ഇൻഷാ അല്ലാ ഒരു ദിവസം നമുക്ക് ഇതിലേക്ക് താമസം. മാഷാ അല്ലാ.
ايوه، تعال استريحوا، تعال.
ഇൻഷാ അല്ലാ, واحد يوم أنا يجي سكن هنا.
خلاص ما في مشكلة.
إن شاء الله.
فوق فوق، نطلع فوق، شوف عادي.
هو كله باقي ها؟
ايوه فوق. ايوه باقي.
ايوه.
ها افتح.
നല്ല കാഴ്ചകളാണ് ബിൽഡിങ്ങിന്റെ മുകളിൽ ഇങ്ങനെ നോക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ മാന്തോട്ടം കാണാം.
ايوه،
ഇതൊക്കെ സെറ്റാക്കാൻ വേണ്ടി അമ്മ യഹിയൊക്കെ സെറ്റാക്കി വെച്ചാണ്.
ما شاء الله عليكم.
മാഷാ അല്ലാ, കണ്ടില്ലേ നല്ല വെറൈറ്റി മാങ്ങകളുണ്ടോ. അങ്ങനെ പിന്നെ കുറച്ച് പച്ച മാങ്ങയാണ്. പച്ച മാങ്ങ നമ്മളെ അമ്മ യഹിയ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അയാൾ കുറേ മാങ്ങ വന്നിട്ട് മറ്റേ അച്ചാറിട്ട് കൊടുക്കാൻ പറഞ്ഞിരുന്നു. നമ്മളെ എന്താ പറയുക, ഉപ്പും മുളകും എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു പരിപാടിയില്ലേ, മൊത്തത്തിലൊരു അച്ചാറിടുന്ന പരിപാടി പറഞ്ഞു. അങ്ങനെ ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് അത് ഇടണമെന്ന് പറഞ്ഞു കണ്ട് കുറച്ച് മാങ്ങ തന്നിട്ടുണ്ട്. ഓക്കെ, ഏതായാലും ഇന്നത്തെ മാങ്ങാത്തോട്ടത്തിലുള്ള സന്ദർശനം വളരെ ഉഷാറായി. കുറേ മാങ്ങ കഴിക്കാൻ പറ്റി, പച്ചമാങ്ങ കിട്ടി. അങ്ങനെ ഏകദേശം ഒരു 1-1.5 മണിക്കൂർ സമയം ഞങ്ങൾ ഫാമിലൊക്കെ ചെലവഴിച്ച് തിരിച്ചു പോവാണ്. ഏകദേശം മരുവിനോടടുത്ത് സമയം. മാങ്ങ ഇതുമലൊക്കെ ഒരുപാടുണ്ട്. ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ പറിച്ചു പോരുന്നുള്ളൂ. കുറച്ച് മാസങ്ങളോളം ഇതിന്റെ സീസൺ തന്നെ ആയിരിക്കും. ജോലിക്കാർ വരുന്ന വരവാണ് അത് കണ്ടില്ലേ.